നിന്റെ അകത്തൊരു ശക്തിയുള്ള ആത്മമനുഷ്യനുണ്ടെന്ന് ദൈവത്തിന് ഉറപ്പുണ്ടെങ്കിലേ ആ പരീക്ഷയിലൂടെ നിന്നെ കടത്തിവിടത്തുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു കർത്താവ് മരുഭൂമിയിലിരുന്നു നാൽപ്പത് ദിവസവും പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടു. അവസാനം നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ അവന് വിശന്നു. പിശാച് വീണ്ടും അവന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഈ കല്ലിനോട് അപ്പമായി തീരാൻ കൽപ്പിക്കും, നീ ദൈവപുത്രനല്ലേ, വേണമെങ്കിൽ ഇതൊരു ബ്രെഡ് ആക്കാം, ഒരു വാക്ക് പറഞ്ഞാ മതി. പക്ഷെ പറഞ്ഞു, ആ വേണ്ട, വചനം കൊണ്ട്. ഈ ആത്മാവിൽ ശക്തിപ്പെട്ടവന്റെ ഒരു പ്രത്യേകത, അവൻ വായി തുറന്നാൽ നെഗറ്റീവ് അല്ല പറയുന്ന, വചനം പറഞ്ഞുകൊണ്ടിരിക്കും. വെറും നിറവാണോ? നീ നെഗറ്റീവ് പറയാൻ സാധ്യതയുണ്ട്. നിന്റെ ആത്മാവിന് ശക്തിയാണോ? നീ നെഗറ്റീവ് പറയത്തില്ല, നിന്റെ വായിൽ നിന്ന് വചനമേ വരത്തുള്ളൂ, നീ എത്ര പരീക്ഷിക്കപ്പെട്ടാലും.